നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ചെങ്കടലിൽ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങളിൽ ആശങ്ക അറിയിച്ച് യു എ വീണ്ടും രംഗത്ത് വരികയാണ് പ്രാദേശിക സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ഹൂതികളുടെ നീക്കം അംഗീകരിക്കാനാകാത്തതാണെന്നും യു എ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി ബാബ് അൽ മധബിലെയും ചെങ്കടലിലെയും യാത്രാ സംവിധാനങ്ങൾക്ക് മേൽ നടത്തുന്ന ആക്രമണങ്ങളിലും അതിന്റെ അനന്തര ഫലങ്ങളെക്കുറിച്ചും ആശങ്കയുള്ളതായും മന്ത്രാലയം വ്യക്തമാക്കി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളെയും പ്രാദേശിക സുരക്ഷയെയും ആഗോള താല്പര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകിരർ ഇസ്രായേലിൽ ആക്രമിച്ചതിന് പിന്നാലെ നടത്തിയ പ്രത്യാക്രമണത്തിൽ പ്രതിഷേധിച്ചും ഹമാസ് ഭീകരർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ആരംഭിച്ചത് ഹൂദികളുടെ നീക്കങ്ങൾക്കെതിരെ അമേരിക്ക ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തരുതെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പ് ഹൂതി വിമതർ തള്ളിയിരുന്നു പിന്നാലെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി എം എൽ ഹൂദി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള ആയുധ ശേഖരങ്ങൾ സംഭരിക്കാനും വിക്ഷേപിക്കാനുമുള്ള ഹൂദികളുടെ ശേഷി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു ഇരുപത്തിയെട്ട് സൈറ്റുകളിലായി അറുപതോളം സ്ഥലങ്ങളാണ് യു എസ് സൈന്യം ലക്ഷ്യമിട്ടത് ഗാസയിൽ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ് ഇസ്രായേൽ നരനായാട്ട് നൂറാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും ഖത്തർ സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലും ബന്ധി കൈമാറ്റത്തിലും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി ഒക്ടോബർ ഏഴിലെ അലക്സ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും ഇരുപക്ഷവുമായി ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥ റോൾ ഏറ്റെടുത്തത് ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിനും സാധിച്ചു ഒപ്പം യുദ്ധമേഖല പടരാതെ സൂക്ഷിക്കാനും ചർച്ചകൾക്കായി ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തുമടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായെങ്കിലും ഇസ്രായേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടുംപിടുത്തവും വിലങ്ങുന്നതടിയായി ഒടുവിൽ യുദ്ധം തുടങ്ങി നാൽപ്പത്തെട്ട് ദിവസത്തിൻ്റെ ഒടുവിൽ നവംബർ ഇരുപത്തിനാലിലെ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തലും ബന്ധി കൈമാറ്റത്തിനും ധാരണയായി ആദ്യം നാല് ദിവസത്തേക്കായിരുന്നു വെടിനിർത്തൽ ചർച്ചകളിലൂടെ അത് ഏഴ് ദിവസം വരെ നീട്ടി എഴുപത്തെട്ട് ഇസ്രായേലുകളെ കരാർ വഴിയും മുപ്പത്തിരണ്ട് ഇതര രാജ്യക്കാരെ ഖത്തറിന്റെ ഇടപെടൽ വഴിയും ഹമാസ് മോചിപ്പിച്ചു ഇതിൻ്റെ മൂന്നിരട്ടി പലസ്തീനികളെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നു ഉപരോധത്തിൽ വലഞ്ഞ മനുഷ്യർക്ക് മരുന്നും വെള്ളവും ഭക്ഷണവും എത്തിക്കാനും ചികിത്സ ലഭ്യമാക്കാനും വെടിനിർത്തൽ വഴിയൊരുക്കി പക്ഷേ ഡിസംബർ ഒന്നിൽ െ ഇസ്രായേൽ കരാർ ലംഘിച്ചു വീണ്ടും യുദ്ധം തുടങ്ങി ദോഹ കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇസ്രായേൽ വഴങ്ങാൻ തയ്യാറായില്ല സൗദിയിൽ ചേർന്ന അറബ് രാജ്യങ്ങളുടെ അടിയന്തര യോഗം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്കായി മന്ത്രിതല സമിതിയെ ചുമതലപ്പെടുത്തി ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ശാശ്വത സമാധാനമാണ് ലക്ഷ്യം സമിതി അമേരിക്കയും ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇനിയും അവസാനിപ്പിക്കാനായിട്ടില്ല ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ നരനായാട്ടും മറുവശത്ത് സമാധാനത്തിലായുള്ള മുറവിളിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു